തിരുമേനിമാരെ വൈദിക ശ്രേഷ്ഠന്മാരെ കന്യാസ്ത്രീ അമ്മമാരെ സഹോദരി സഹോദരന്മാരെ സുഹൃത്തുക്കളെ ഇന്ന് മലങ്കര കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് കാലത്തിനും ദേശത്തിനും അപ്പുറം പ്രഭാത സൂര്യനെ പോലെ പ്രഭുചൊരിക്കുകയും ആർഷഭാരത സംസ്കാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കൊണ്ട് ക്രൈസ്തവ സന്യാസ ജീവിതമായി അതിനെ സമന്വയിപ്പിച്ച ഋഷിവര്യനായ പുണ്യശ്ലോകനായ മാറിവാനിയ സ്റ്റെരുമേനിയുടെ മെത്രാഭിഷേകത്തിൻ്റെ നൂറാം വർഷത്തിൻ്റെ സമാപന സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത് അതാണ് മുഖ്യമന്ത്രി ഇവിടെ ഉദ്ഘാടനം ചെയ്തത് ഭാരതീയ ദർശനത്തിൻ്റെ അന്തസ്തത്തെ ഉൾക്കൊണ്ടുകൊണ്ട് തദ്ദേശീയമായ ഒരു സന്യാസ സമൂഹം സ്ഥാപിച്ച് തൻ്റെ വിശ്വാസ സമൂഹത്തിന് മുഴുവൻ ആശ്വാസവും പുരോഗതിയും നൽകാൻ വേണ്ടി യത്നിച്ച മഹാവ്യക്തിത്വമാണ് മാറി വാനിയസ് തിരുമേനി ഞാനിവിടെ നിൽക്കുമ്പോൾ ഞാൻ വളരെ ഒരു കാര്യത്തിൽ വളരെയേറെ സന്തോഷവാനാണ് ഞാനൊരു മാവേലിക്കരക്കാരനാണ് മാവേലിക്കരയിൽ ഓണാട്ടുകരയിലാണ് ഇവാനിയസ് തിരുമേനയുടെ ജന്മം ഓണാട്ടുകരയിലെ മാവേലിക്കർ പണിക്കർ വീട്ടിൽ തോമ പണിക്കരുടെയും ഭരണിക്കാവ് കറ്റാനം പള്ളിയിൽ അരിപ്പുറത്ത് മത്തായി ആസാൻ്റെ മകൻ അന്നാമ്മയുടെയും മകനായിട്ടാണ് ഇവാനിയസ് തിരുമേനയുടെ ജന്മം അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ നാടിന് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് അദ്ദേഹത്തിൻ്റെ ജീവിത ദർശനങ്ങൾ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് പള്ളിക്ക് മുമ്പ് പള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചും സ്ത്രീകൾക്കും ദളിതർക്കും വിദ്യാഭ്യാസം നൽകാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻകൈയ്യെടുക്കുവാനും സ്ത്രീ ശാക്തീകരണത്തിന് അതുവഴി അവരുടെ ജീവിത പുരോഗതിക്കും വഴിതെളിക്കാൻ വേണ്ടി ജീവിതം മുഴുവൻ പ്രവർത്തിച്ച ഗുരുശ്രേഷ്ഠനായ ക്രാന്തദർശിയും നവോത്ഥാന നായകനുമായിട്ടാണ് ഇവാന്സ് തിരുമേനിയെ നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത് കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രം പരിശോധിച്ചാൽ ധാരാളം മഹത് വ്യക്തികൾ അതിന് നേതൃത്വം കൊടുത്തതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട അവരുടെ പേരുകൾ ഓർമ്മിക്കുമ്പോൾ നമ്മൾ ചാവറ അച്ഛൻ്റെ പേര് പ്രത്യേകം ഓർക്കും അതുപോലെ ഓർക്കേണ്ട ഒരു പേരാണ് മാര്വാന്യ സ്ഥിരമേനുടേത് എന്ന് പറയുവാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ് വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കാനുള്ള കാരണം ആ കാലത്ത് നൂറ് വർഷം മുമ്പ് അദ്ദേഹം എം എ ബിരുദം നേടിയതുകൊണ്ടാണ് അദ്ദേഹത്തിന് എം എ അച്ഛൻ എന്ന പേര് കിട്ടിയത് മാത്രമല്ല അദ്ദേഹം സെറാംപൂരിൽ കോളേജ് പ്രിൻസിപ്പൽ ആയിരുന്നു അവിടെ ദീർഘകാലം വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് കൊണ്ട് തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി തിരിച്ചു വന്ന് ഒരു സന്യാസിയെ പോലെ ജീവിച്ചുകൊണ്ട് സമൂഹത്തിന് വിദ്യാഭ്യാസം നൽകാനുള്ള പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുത്തത് അവിടെ അദ്ദേഹത്തിന് ടാഗോറുമായി അതിവിടെ സൂചിപ്പിച്ചു ഗുരുദേവന്റെ പേരിലുള്ള കോളേജ് വയനാട്ടിലെ രവീന്ദ്രനാഥ ടാഗോറുമായി നിരന്തരം ബന്ധപ്പെടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് സബർമതി ആശ്രമത്തിൽ പോയി നിരന്തരമായ അന്തേവാസികളുമായി സമ്പർക്കം പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ട് ഇത്തരം മഹാന്മാരായ വ്യക്തികളുമായും മഹത് വ്യക്തികളുമായിട്ടുള്ള സമ്പർക്കമാണ് നവോത്ഥാനത്തിൻ്റെ വഴിയിലൂടെയും വിദ്യാഭ്യാസ പുരോഗതിയുടെ പാടവുകൾ ചവിട്ടിക്കയറുവാനും അദ്ദേഹത്തിന് ഈ സഭയിലൂടെ കഴിഞ്ഞത് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം നമുക്കറിയാം സുറിയാനി പാരമ്പര്യമുള്ള വൈദികരിൽ ആദ്യമായി എം എ ബിരുദം നേടിയ ഒരു വ്യക്തി തൻ്റെ ദൗത്യം അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസമാണ് തൻ്റെ ദൗത്യം സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ജനങ്ങൾക്ക് ആശ്വാസം പറഞ്ഞു കൊടുക്കേണ്ടതാണ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വിശ്വാസം ആ വിശ്വാസ പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത് കക്ഷി വഴക്കുകളും വ്യവഹാരങ്ങളും സംഘർഷങ്ങളും നിറഞ്ഞ മലങ്കര സഭയിൽ നവീകരണത്തിനും ആത്മീയ പുന പുനർജ്ജീവനത്തിനും തദ്ദേശീയമായൊരു സന്യാസി സമൂഹം കെട്ടിപ്പടുക്കണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ പേരിലാണ് അദ്ദേഹം ഈ സഭയെ കെട്ടിപ്പടുത്തത് ഭാരതീയ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടിയാണ് ഈ സന്യാസി സമൂഹത്തെ വളർത്തിയെടുത്തത് ബദനി ആശ്രമം എൻ്റെ നിയോജകമണ്ഡലത്തിലെ നങ്ങയാറുളങ്കരയിൽ സ്ത്രീ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഇവാനിയോ സ്ഥിതിമേനിയാണ് ഒരു ബദനി സ്കൂള് അവിടെ ആരംഭിച്ച പെൺകുട്ടികൾക്ക് മാത്രമായി ഇപ്പോഴും പെൺകുട്ടികൾക്ക് മാത്രമായ സ്കൂളാണത് ഇതുപോലെ നിരന്തരമായ സ്ഥാപനങ്ങൾ കറ്റാണം പോപ്പൈസ് ഹൈസ്കൂൾ കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല സ്കൂളുകളിലൊന്നാണ് ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ മാറിവാനിയസ് കോളേജിൽ അഡ്മിഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ് അവിടെ പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ ഇന്ന് ലോകത്തിൻ്റെ നെറുകയിലാണ് ഇപ്പം മാർ ബെസേലിയസ് കോളേജിൽ അഡ്മിഷൻ കിട്ടാനും വലിയ പാടാണ് വ്യക്തിപരമായ ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കട്ടെ എൻ്റെ മകന് സിവിൽ സർവീസ് പരീക്ഷയിൽ ജയിക്കാൻ കഴിഞ്ഞതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മാർ ബെസേലിയസിൽ പഠിച്ചതും അതിൻ്റെ കാരണഭൂതനായ നമ്മുടെ ക്ലിമിസ് ബാബ തിരുമേനിയുമാണ് എൻ്റെ മകന് ഒരു ദർശനം കൊടുത്തുകൊണ്ട് അവന് ഒരു വഴി കാട്ടി കാട്ടിക്കൊടുത്തത് അഭിമന്യനായ തിരുമേനിയാണെന്ന് ഞാനിവിടെ അഭിമാനപൂർവ്വം പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇതെന്റെ കാര്യമാണെങ്കിൽ എന്നെപ്പോലെ എത്രയോ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് വഴിതെളിച്ചു കൊടുക്കാനും അവർക്ക് ജീവിതം കണ്ടെത്താനും അവർക്ക് പുരോഗതിയിലേക്ക് അവരെ എത്തിക്കാനും ഈ സഭയും മാറി വാനിയസ് കോളേജുകളും മലങ്കര സഭയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സഭയ്ക്ക് ഏറ്റവും ശക്തമായ നേതൃത്വമാണുള്ളത് മാറിവാനിയസ് തിരുമേനിയുടെ പാത തന്നെ പിന്തുടർന്നുകൊണ്ട് ഈ സഭയെ വളർച്ചയുടെ എത്തിക്കാൻ ഇന്ന് ക്ലീമിസ് ബാബ തിരുമേനിക്കും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്ന തിരുമേനിമാർക്കും വൈദിക ശ്രേഷ്ഠന്മാർക്കും കഴിയുന്നുണ്ട് അതുകൊണ്ടാണ് രണ്ട് തിരുമേനിമാരെ കൂടി മലങ്കരസഭയ്ക്കിപ്പോൾ ലഭിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു മോൺസിഞ്ഞോർ ഡോക്ടർ കുര്യാക്കോസ് തലത്തിൽ യൂറോപ്പിൻ്റെ കാര്യങ്ങൾ നോക്കാനും മൊൺസിഞ്ചോ ഡോക്ടർ ജോൺ കുറ്റിയിൽ സഹായമെത്താനായി അഭിമന്യ ക്ലീമിസ് പാബ തിരുമേനിയെ സഹായിക്കാനും വേണ്ടി നിന്ന് അനുവാദം കിട്ടിയ വാർത്ത സന്തോഷത്തോടുകൂടി ഇവിടെ അനുസ്മരിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല മലങ്കര കത്തോലിക്ക സഭയുടെ ചരിത്രം നാടിൻ്റെ പുരോഗതിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു വിദ്യാഭ്യാസ പുരോഗതിയും ആരോഗ്യരംഗത്തുള്ള വൻപിച്ച മാറ്റങ്ങളും സാമൂഹ്യമായ മാറ്റങ്ങളുമെല്ലാം അതുമായി ഇഴചേർന്ന് നിൽക്കുന്ന ഒന്നാണ് അത് അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ഇന്ന് മുന്നോട്ട് പോകുന്നു അതുകൊണ്ടാണ് ഈ സഭയെപ്പറ്റി പറയുന്നത് മലങ്കര ചർച്ച് ഈസ് എ ഗ്രോയിങ് ചർച്ച് എന്ന് വളരുന്ന സഭയാണ് മലങ്കര കത്തോലിക്ക സഭ എന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ് ഇനിയും കൂടുതൽ കൂടുതൽ ഉയർച്ചകളിലേക്ക് ഈ സഭ എന്ന് ഞാൻ ആശംസിക്കുന്നു കൂദാശ ചെമ്മച്ചൻ എന്ന് വിളിച്ച നമ്മുടെ ആ എം എ അച്ഛൻ എന്ന് വിളിച്ച ഒരു വലിയ തോതിലുള്ള സാമൂഹ്യ പ്രവർത്തനവും ആധ്യാത്മ പ്രവർത്തനവും യോജിപ്പിച്ച് മുന്നോട്ട് പോയ മാറിവാനിയസ് തിരുമേനിയുടെ കാന്തദർശിത്വത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇന്ന് ക്ലീമിസ് ബാബ തിരുമേനി ഈ പ്രസ്ഥാനത്തെ നയിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞങ്ങൾക്കൊക്കെ ഏതെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടായാൽ ഞങ്ങൾക്ക് ചെല്ലാൻ കഴിയുന്നൊരിടമാണ് പണ്ഡിയാൻ മാവേലിക്കറി എം പി ആയിരുന്നപ്പോൾ ഇവിടെ കൊച്ചി തിരുമേനി ഇവിടെ മേരിഗിരിയിലും തിരുമേനി പോയെന്ന് മേരിഗിരിയിലും ഇപ്പോൾ തിരുവനന്തപുരത്ത് ക്ലൈമിസ് പാവയുടെ സാന്നിധ്യം ഞങ്ങൾക്കെല്ലാം വലിയ പ്രത്യാശ നൽകുന്ന ഒരു കാര്യമാണ് ഇത്രയും വലിയ സ്ഥാപനങ്ങൾ ഉണ്ടാക്കുകയും അച്ചടക്കത്തോടെ നയിക്കുകയും കേരളീയ സമൂഹത്തിന് പുരോഗതിയും വളർച്ചയും ഉണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഈ സഭയെയും സഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന കർദനാൽ തിരുമേനിയെ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല ഒരു വാചകം കൂടി സി ബി സി യുടെ പ്രസിഡന്റ് ആയിരുന്നു അദ്ദേഹം കെ സി ബി സിയുടെ പ്രസിഡന്റ് കൂടിയാണ് അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ വിവിധ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുമായി ഏറ്റവും കൂടുതൽ ബന്ധമുള്ള വ്യക്തിയാണ് അദ്ദേഹം ഇന്ന് ഭാരതത്തിൽ ക്രൈസ്തവ സമൂഹം നേരിടുന്ന ധാരാളം പ്രശ്നങ്ങളുണ്ട് പലതരത്തിലുള്ള വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നുണ്ട് ആ വെല്ലുവിളികൾ നേരിടുന്ന സന്ദർഭത്തിലെല്ലാം അതിൻ്റെ മുന്നിൽ തന്നെ പ്രശ്നപരിഹാരത്തിന് ക്ലീമിസ് ബാബ തെരുമേ നടത്തുന്ന ശ്രമങ്ങളെ ഞാൻ അതീവ താല്പര്യത്തോടെ വീക്ഷിച്ചിട്ടുള്ള ഒരാളാണ് തിരുവനന്തപുരം മതരൂപതയുടെ അധിപൻ എന്ന നിലയിൽ മതസൗഹാർദ്ദത്തിനും മതേതരമായ നിലപാടുകൾക്കും എന്നും അദ്ദേഹം മുൻകൈ എടുത്തിട്ടുണ്ട് കേരളം ഒരു പുരോഗമന സംസ്ഥാനമാണ് ഇവിടെ മതേതരത്വത്തിൽ അധിഷ്ഠിതമായ ജീവിതമാണ് നമ്മളെല്ലാവരും നയിക്കുന്നത് അതിനെ തകർക്കാൻ വർഗീയതയും വിഭാഗീയതയും ചെലുത്താൻ ശ്രമിക്കുന്ന ശക്തികളെ മാറ്റി നിർത്താനും മതേതര നിലപാടുകളുമായി മുന്നോട്ടു പോകാനും കാട്ടിയ അതേ കാട്ടിയാതയിലൂടെ ഭാരതീയ സംസ്കാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ടും മലങ്കര സഭയ്ക്ക് മുന്നോട്ടു പോകാൻ കഴിയട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ആ പുണ്യശ്ലോകന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ തലമുനിച്ചുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു നമസ്കാരം ജയ് ദർശനത്തിന്റെ അന്തസ്സത്തെ ക്രിസ്തീയ സന്യാസത്തിൽ പുരോഹിതനായി ക്രിസ്തീയായി മാറിമാനിയുടെ ജീവിതത്തെ അനുസ്മരിച്ച് സമകാലിക തോലിക്കാ സഭയോട് സംവദിച്ച പ്രിയപ്പെട്ട കേരളത്തിന്റെ മുൻപ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല വരെയുള്ള സ്നേഹവും ആതിരവും അത്യുന്നതകർത്തിനാൽ മോറാൻമാർ ബസേലസ് കാതലയ്ക്ക് വാഹന തിരുമനസുകൊണ്ട് അർപ്പിക്കുന്നു